നാല് മണി ചായ, ചെറിയൊരു വൈബ്, നല്ല സുഖിയനുണ്ട്, പഴംപൊരിയുണ്ട്. മേലാറ്റൂര് കരുവാരക്കുണ്ട് റൂട്ടിൽ നല്ല അടിച്ചപ്പൊളി ചായ, എണ്ണക്കടി സൂപ്പറാട്ടോ. എല്ലാ സംഗതി അടിപൊളി അവിടെ. ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പെരിന്തൽമണ്ണ Nesto Nesto ഹൈപ്പർ മാർക്കറ്റിലാട്ടുള്ളത്. വെറുതെ വന്നാണ്, വീട്ടിലിരുന്ന് ഇങ്ങനെ ബോറടിച്ചപ്പോൾ ഇറങ്ങിയതാണ് ഉച്ചയ്ക്ക് ശേഷം. സംഭവം കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറാണ്. അപ്പോൾ നമ്മൾ ഏപ്പിക്കാട് കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ പോന്നു. അങ്ങനെ മണ്ണാർമല ആ കയറ്റവും ആ ചെറിയ ചുരം പോലുള്ള വളമൊക്കെ തിരിഞ്ഞ് ഞങ്ങളിങ്ങനെ പോവുകയാണ് ഗൈസ്. എന്തായാലും Nesto ഹൈപ്പർ മാർക്കറ്റ് കാണാമെന്ന് വിചാരിച്ചു. കുറേ നാളായി വിചാരിക്കുന്നു ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പോകണം പോകണമെന്ന്, പക്ഷെ നമുക്ക് സാഹചര്യത്തില്ല. ഇന്നങ്ങനെ പെട്ടെന്നങ്ങ് ഇറങ്ങി പോകാമെന്നും പറഞ്ഞിട്ട്. അങ്ങനെ പെണ്ണുവിനോട് പറഞ്ഞ് മാറ്റിക്കോ, നമുക്ക് പോകാം. പെണ്ണുവിന് ചെറിയ പനിയൊക്കെ മാറി വരുന്നുള്ളൂ, പക്ഷെ എന്നാലും ചടഞ്ഞ് വീട്ടിലിരിക്കല്ലേ, കുറച്ച് ദിവസമായിട്ട് അങ്ങോട്ടും ഇറങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ വീഡിയോസൊന്നും ചെയ്തിട്ടുമില്ല. അന്ന് കിടക്കട്ടെ എന്ന് വിചാരിച്ചു തന്നെ ഇറങ്ങി. അങ്ങനെ ഞങ്ങളവിടുത്തെ അണ്ടർഗ്രൗണ്ടിൽ വാഹനം പാർക്ക് ചെയ്യാൻ സൗകര്യമില്ല. അപ്പോൾ നേരെ തിരിച്ച് പുറത്ത് ഒരു സൗകര്യം ഉണ്ടായി തന്നു, അവിടെ പാർക്ക് ചെയ്തു. അങ്ങനെ അകത്തേക്ക് പ്രവേശിച്ചു. ഭയങ്കര തിരക്കായിരുന്നു അവിടെ, ഇഷ്ടം പോലെ ജനങ്ങളുടെ. അങ്ങനെ നോക്കുമ്പോൾ ബമ്പൻ തിരക്കാണ് കൗണ്ടറിലൊക്കെ, ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. ഇഷ്ടം പോലെ പർച്ചേസിങ് നടക്കുന്നുണ്ട് ആളുകൾ, ചുമ്മാ കറങ്ങി നടക്കുന്നുണ്ട് ആളുകൾ. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടുത്തെ കളക്ഷൻസൊക്കെ ഒന്ന് കാണാം കേട്ടോ. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് എല്ലാവർക്കും അനുയോജ്യമായ എല്ലാവിധ ഐറ്റംസ് ഡ്രസ്സുകളും ഇവിടെ കിട്ടുന്നതായിരിക്കും. ഉടുപ്പുകൾ, കുഞ്ഞുടുപ്പുകൾ, വാവാ സ്യൂട്ട്സുകൾ, മീഡിയം, ഇടത്തരം എല്ലാ മുതിർന്നവർക്കുള്ള എല്ലാ ഡ്രസ്സും പല രീതിയിൽ പല വിധത്തിൽ പല മോഡലിലൂടെ സംഗതി കാണാൻ കഴിഞ്ഞു. സെലക്ഷനുണ്ട് കേട്ടോ അത്യാവശ്യം. എന്നാലും കണ്ട് എല്ലാം നല്ല സൂപ്പറാണ്, ഒന്നും മോശമല്ല. ഇത് തൊപ്പികളാണ്, എല്ലാം നല്ല അടിപൊളി തൊപ്പികളാണ്. ഉടുപ്പുകൾ, കുഞ്ഞുടുപ്പുകൾ, പലാസ പാൻറ്റുകൾ, ടീഷർട്ടുകൾ എല്ലാം ഒന്നിനൊന്ന് മെച്ചം, ഒട്ടും മോശമല്ലാത്ത തുണിത്തരങ്ങൾ. ആവറേജ് റേഞ്ച്, വിലക്കുറവുള്ളത് ഓഫർ റേഞ്ചുള്ളത് വേറെ ഉണ്ട്, ഹൈ ലെവലിൽ വേറെയുണ്ട്, എല്ലാം ഉണ്ട്. ഏത് ഐറ്റംസ് വേണോ തിരഞ്ഞെടുക്കാവുന്നതാണ്.
ഏത് തരം ആളുകൾക്കും ഇഷ്ടപ്പെടുന്ന പലവിധ വൈവിധ്യമാർന്ന സെലക്ഷനോട് കൂടിയുള്ള ഒരു കളക്ഷൻ തന്നെയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഞങ്ങളിങ്ങനെ രണ്ടുപേരൊറ്റക്കല്ലേ ഉള്ളൂ, ചുമ്മാ ഒന്ന് കാണുക, അത്രേ ഉള്ളൂ. Nesto തുറന്ന് ഉദ്ഘാടനം കഴിഞ്ഞു. പലരും വീഡിയോസൊക്കെ ചെയ്യുന്നത് കണ്ടു. യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ പല വീഡിയോസും കണ്ടു. ഞങ്ങളിതുവരെ ഒന്നും കാണാനും പോയില്ല, ഒന്നിനും പോയില്ല. അപ്പോൾ ഇതൊന്ന് കണ്ട് പോന്നേക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, വെറുതെ ഇരിക്കല്ലേ. ഉച്ചയ്ക്ക് ശേഷം കുറച്ചു നേരം കടന്നുറങ്ങി. കടന്നുറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഇത് അടിപൊളി കളക്ഷൻസുകളാണ്. ചെരുപ്പുകളാണെങ്കിലും ഷൂസുകളാണെങ്കിലും ഗോൾഡിൻ്റെ കളറുള്ള വളകൾ, കുപ്പി വളകൾ, ചില്ല് വളകൾ, എല്ലാ ഐറ്റംസ്, വെറൈറ്റി ചപ്പൽസുകൾ എല്ലാം ഉണ്ട് കേട്ടോ. ഒന്നിനൊന്ന് മെച്ചമുള്ള സംഗതികളാണ്. ഇത് കുറച്ച് ഫ്രൂട്ടിൻ്റെ കളക്ഷൻസും എല്ലാം ഉണ്ട് കേട്ടോ. ഡ്രാഗണ്, ആപ്പിളുകൾ, ഐറ്റംസുകൾ, എല്ലാ ഫ്രൂട്ട്സ് ഐറ്റംസും ഉണ്ട്. അത്യാവശ്യം വിലയുണ്ട്, പക്ഷേ നമ്മളെ നാട്ടിലത്തേക്കാളും കൂടുതലൊന്നുമില്ല, മര്യാദ വില തന്നെയാണ്. എല്ലാ ഐറ്റംസും പച്ചക്കറിയിലാണെങ്കിലും പച്ചക്കറികളെല്ലാം ഉണ്ട്. ഒന്നും പേരെടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം ഉണ്ട്. തണ്ണിമത്തൻ, ആപ്പിള്, ഗ്രീൻ ആപ്പിള്, ഉണ്ടോ, ഏത് ഐറ്റംസ് വേണമെങ്കിലും മാങ്ങകൾ, അത്യാവശ്യം എല്ലാ മുന്തിരികൾ എല്ലാം ഉണ്ട്, ഒന്നിനും കുറവില്ല. പിന്നെതാ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്, ബോക്സാക്കി വെച്ചിട്ടുണ്ട്. ആളുകളുടെ സൗകര്യത്തിനെടുത്തുകൊണ്ട് പോകാൻ പാകത്തിനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആർക്ക് എന്ത് വേണമെങ്കിലും എടുത്ത് നേരെ കയ്യിൽ പിടിക്കുക, പോരുക, ബില്ലടിക്കുക, സെറ്റാക്കി പോരുക. ആ പരുവത്തിനെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചോളം, ഇതൊക്കെ ഓരോ ഫ്രൂട്ട്സുകൾ, അത് ഓരോ ബേക്കറി ഐറ്റംസുകളൊക്കെ പാക്കാക്കി വെച്ചേക്കാണ്. ഇല്ലാത്ത ഒന്നുമില്ല കേട്ടോ. എന്തൊക്കെയുള്ളതെന്ന് പേര് പറയാൻ കിട്ടില്ല. ശരിക്കും അമ്മാതിരി സാധനങ്ങളിവിടെ ഉണ്ട്. വെറൈറ്റീൻ്റെ അങ്ങേയറ്റം. പിന്നെ കേക്കിൻ്റെ സൗകര്യങ്ങളൊക്കെ ചൈനീസൊക്കെ പാടെ കേക്ക് ബോക്സാക്കി സ്ലൈസാക്കി വെച്ചിട്ടുണ്ട്. കേക്ക് ചായക്കടി അങ്ങനെ എല്ലാ ചിക്കൻ ഐറ്റംസുകളും.
കറങ്ങണ കോഴിയാ.
അപ്പോൾ അത് ഐറ്റംസ് ബിരിയാണികളൊക്കെ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അതെന്താ അവസ്ഥ എന്നറിയില്ല, നമ്മളിപ്പോൾ കഴിച്ചിട്ടൊന്നുമില്ലല്ലോ, അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ചിക്കനുകൾ ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്. ഷവായ മോഡൽ, അത് എനിക്ക് തോന്നുന്നത് നമ്മളെ കറണ്ടിന് ഉപയോഗിക്കുന്ന ആ സംവിധാനം തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ അവസ്ഥ എന്നറിയില്ല. എന്തായാലും അതൊന്ന് വാങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങളത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കഴിച്ചോ. ഇതാ പിന്നത്തെ ഐറ്റം സാലഡുകൾ.
ഐറ്റംസ്, സാലഡുകളുണ്ട്, അച്ചാറുകളുണ്ട് ഇതിനകത്ത്. പിന്നെതാ ചിക്കൻ്റെ ബീഫിൻ്റെ കട്ടിങ്സ് പീസുകൾ നമുക്ക് ആവശ്യം അനുസരണം വേണ്ടത് വാങ്ങിച്ചെടുക്കാവുന്നതാണ്. ചെറിയ ചെറിയ ബോക്സിൽ ആട്ടിൻ്റെ കാലുണ്ട്, ലിവറുകളുണ്ട്, കടുക്കയുണ്ട്, മീൻ, കൂന്തൽ, ചെമ്മീൻ, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. മീനുകൾ, ചിക്കനുകൾ, മസാല പുരട്ടിയത്, മസാല പുരട്ടാത്തത്, ഫ്രഷ് ഐറ്റംസുകളാണ്. ഒക്കെ ഫ്രഷാണ്, ഡെയിലി ഫ്രഷായിട്ട് വരുന്ന സാധനങ്ങളാണ്. മീനൊക്കെ മസാല തേച്ച്, ചിക്കനൊക്കെ മസാല തേച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കൊണ്ടുപോയി വേവിച്ച് കഴിച്ചാൽ മതി. ആ പരുവത്തിനുള്ളതുകൊണ്ട് ഏത് വേണേലും ഉണ്ട്.
അപ്പോൾ മക്കളെ, ഞങ്ങളുള്ളതിപ്പോൾ നെസ്റ്റോയിലാണ്. ഉച്ചയ്ക്ക് ശേഷം ഒന്ന് ഒന്ന് കടന്നുറങ്ങിയിട്ട് വെറുതെ ഇറങ്ങിയതാണ്. പെരിന്തൽമണ്ണ വരെ വന്നാൽ മതിയല്ലോ, പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായില്ല. അപ്പം ഇങ്ങനെ ഇറങ്ങി. അപ്പം നെസ്റ്റോയിൽ വന്നിട്ടൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം സാധനങ്ങൾ വാങ്ങാനൊന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിലും കൂടിയിട്ട് ഒരു ചിക്കൻ വാങ്ങി, റൊട്ടി വാങ്ങി, അങ്ങനെ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. വൻ പരിപാടികളൊന്നും ഉണ്ടായിട്ടില്ല. സംഭവം വൈബാണ്, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം കാണാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാണാനല്ല, പർച്ചേസിങ് എല്ലാ സാധനങ്ങളും ഉണ്ട്. വില ഓവറൊന്നുമില്ല. ചില സാധനങ്ങൾക്ക് വില കൂടുതൽ കാണുന്നുണ്ട്, ഒരുപാട് സാധനങ്ങൾക്ക് വില കുറവും കാണുന്നുണ്ട്. ഓഫർ ഉള്ളതും ഇല്ലാത്തതുണ്ട്. ഓഫർ പ്രൈസിൽ ഒരുപാട് സാധനങ്ങളുണ്ട്, വില ഒരുപാട് കൂടിയ സാധനങ്ങളുണ്ട്, ഒരുപാട് കുറവുള്ള സാധനങ്ങളുണ്ട്. ഈ ചിക്കന് മറ്റുള്ള ബീഫ് അതൊക്കെ ഇവിടെ കുഴപ്പമില്ല കേട്ടോ, സെറ്റാണ്. അതുപോലെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അത്യാവശ്യം നല്ല അടിപൊളി ക്വാളിറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്.
സിൻഡ്രല്ല ഉണ്ട്
സംഭവം Nesto ഇപ്പോൾ പൊളിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. ഇനി നെസ്റ്റോനെ തകർക്കാൻ ആര് വരും എന്നുള്ളത് നമുക്കറിയില്ല. അങ്ങനെയാണ് നെസ്റ്റോൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അടിപൊളിയാണ്.
കാക്ക.
അപ്പോൾ അങ്ങനെ ഒരു വൈബിലാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങളിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ മടങ്ങും. ഇപ്പോൾ ആറു മണി കഴിഞ്ഞു. ഒരു ചിക്കൻ വാങ്ങിയിട്ടുണ്ട്, അത് കഴിച്ചിട്ട് അങ്ങനെ മടങ്ങും. ചിക്കന് ചെറിയ പ്രൈസുള്ളൂ, ഫുൾ കോഴിക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഉള്ളൂ. അത് എന്തായാലും ഇറങ്ങിയതല്ല, അപ്പോൾ ചുമ്മാ ഒന്ന് കഴിക്കാൻ വിചാരിച്ചു. പ്രവേശന കവാടം. ജനങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഒക്കെ വെക്കേഷൻ ആയതുകൊണ്ടേ മെയിനായിട്ട് ആളുകൾ കാണാനും കുറച്ച് സമയത്തിനുള്ളിൽ കറങ്ങാനൊക്കെയാണ്. പർച്ചേസിങ് അതിനിടയിൽ കൂടെ കുറച്ച് നടക്കുന്നുണ്ട്. സംഭവം കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാ സാധനങ്ങളും നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് അവരിവിടെ. ഫീസറിൽ ഫീസറുണ്ട്, എല്ലാ സംഗതി എന്താണെങ്കിലും വൈകുന്നേരമായി കഴിഞ്ഞാൽ നമ്മുടെ പെരിന്തൽമണ്ണ മേലാറ്റൂർ റൂട്ടിൽ നിന്ന് ബൈപ്പാസ് ഉണ്ടല്ലോ അങ്ങാടിപ്പുറത്തേക്കുള്ള, അത് ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടാവും. കാണാം, നമുക്ക് കണ്ടറിയാമല്ലോ. ഷവായ ഒന്ന് വാങ്ങിച്ചു.
എന്താ അവസ്ഥ അറിയില്ല, കഴിച്ചു നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിതിൻ്റെ ഇടയിൽ ഇത് കഴിച്ച് കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ കൂടെ എല്ലാം പറയാം. റൊട്ടി സൂപ്പറായിരുന്നു. ഷൊവ്വായ നമ്മൾ വിചാരിച്ച അത്ര പോരാ. എന്തായാലും മോശം പറയല്ല, സംഗതി ഇഷ്ടപ്പെട്ടില്ല, എനിക്കിഷ്ടപ്പെട്ടില്ല, പെണ്ണിന് തീരെ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായിരുന്നാലും ശരി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു. ഇത് നമുക്ക് ചെറിയൊരു കുറവ് തോന്നിയിട്ടുണ്ട്. ഉള്ളത് പറയാമല്ലോ, പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മളിപ്പോൾ പ്രൊമോഷനും അല്ല, നമ്മൾ നെഗറ്റീവും അല്ല, നമുക്കുള്ളത് പറയാം, അത്രേ ഉള്ളൂ. Okay, bye.